എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു പഞ്ചാബി ബീറ്റൽ ക്രോസ് മുട്ടനാട് വിൽപ്പനക്ക്. ആറുമാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ ആലത്തൂർ. ഈ ആടിന് കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകൾ വഴിയും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. അഞ്ചര മാസത്തിന് മുകളിൽ പ്രായം. നല്ല തീറ്റയും കൂടിയുമുള്ള കുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം തച്ചോട് വർക്കല. മൂന്നര മാസം പ്രായം കഴിഞ്ഞ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു മുട്ടനാട്ടിൻകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തച്ചോട് വർക്കല. ഈ ആടുകൾക്ക് കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകൾ വഴിയും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്ക്. പേരന്റ് സ്റ്റോക്കാക്കാനും അതുപോലെ തന്നെ ക്രോസിങ്ങിനെല്ലാം അനുയോജ്യമായ ഒരു മുട്ടനാണ്. നല്ല തീറ്റയും കൂടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഉണ്ട്. ഒരു വയസ്സ് പ്രായം. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല പഞ്ച് ഫേസും എല്ലാം ഉണ്ട്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിനാലായിരം രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് കൊപ്പം. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം മഞ്ചേരി. ഒരു കനേഡിയൻ പിഗ്മി പെണ്ണാട് വിൽപ്പനക്ക്. നിറച്ചനയുള്ള ആടാണ്. നാല് മാസം ചെന. നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. അകിടെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. പതിമൂന്ന് മാസം പ്രായമുള്ള ബ്രീഡിംഗ് ചെയ്യാൻ തുടങ്ങിയ ഒരു ടോപ്പ് ക്വാളിറ്റി കനേഡിയൻ പിഗ്മി മുട്ടനാട് വിൽപ്പനക്ക്. പ്യുവർ വൈറ്റാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടനാണ്. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ മൂന്ന് മാസം പ്രായം കഴിഞ്ഞ രണ്ട് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനയ്ക്ക്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഏഴായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. മൂന്ന് മാസം വീതം പ്രായം. രണ്ടും ഒരമ്മയാടിൻ്റെ കുട്ടി കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി എട്ടായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാടൻ കോഴിയും അതിൻ്റെ ഇരുപത് ദിവസം പ്രായമുള്ള നെക്കട് നെക്ക് ചാര ഇനത്തിൽപ്പെട്ട നാടൻ കോഴിക്കുഞ്ഞുങ്ങളും വിൽപ്പനക്ക്. എട്ട് കുഞ്ഞുങ്ങളുണ്ട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു നാടൻ കോഴിയും എട്ട് കുട്ടികളും കൂടി ആയിരത്തി മുന്നൂറ് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം. ആയിട്ട് അടയിരിക്കുന്ന ടൈപ്പ് നാടൻ കോഴികൾ വിൽപ്പനക്ക്. അഡൽട്ടാണ് എല്ലാം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് നാനൂറ്റി അൻപത് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ലാൽ കബരി ഗീർ ഇനത്തിൽപ്പെട്ട ഒരു കാളക്കുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു കാളക്കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരം രൂപ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ കാളക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ മൂന്ന് കുട്ടികളും വിൽപ്പനക്ക്. മൂന്ന് കുട്ടികളും നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. ഒരു പെടക്കുട്ടിയും രണ്ട് മുട്ടൻ കുട്ടികളുമാണ്. മൂന്ന് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരാടും മൂന്ന് കുട്ടികളും കൂടി പതിനെട്ടായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ഹൈബ്രിഡ് പശുക്കളും അതുപോലെ തന്നെ എച്ച് എഫ് ജേഴ്സി ഇനത്തിൽപ്പെട്ട പശുക്കളും പുതിയ ലോഡ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എച്ച് എഫ് ക്രോസിലും ഉണ്ട്, ജേഴ്സി ക്രോസ് ഇനത്തിലും പെട്ടതുമുണ്ട്.
ചെനയുള്ള പശുക്കളും പ്രസവിക്കാനായ നിറച്ചനയിലുള്ള പശുക്കളുമുണ്ട്. അതുപോലെ തന്നെ കുട്ടികളുള്ള പശുക്കളും ഇപ്പോൾ വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അത് വില പറയാൻ സാധ്യമല്ല, കാരണം വെച്ചാൽ ഒരുപാട് പശുക്കളുണ്ടായതുകൊണ്ട് തന്നെ വില നമുക്ക് ഉൾപ്പെടുത്താൻ കഴിയില്ല. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് വന്ന് ഇഷ്ടപ്പെട്ട് സെലക്ട് ചെയ്ത് വാങ്ങിച്ച് വില ഉറപ്പിച്ച് കൊണ്ടുപോകാം. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ തെക്കിലാണ്. ഇവിടെ നിന്നും പശുക്കളെ വാങ്ങിക്കുന്നവർക്ക് ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മാസം പ്രായമുള്ള ഫ്ലൈൻ ഡക്ക് കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക് അഞ്ചെണ്ണം വിൽപ്പനക്കുണ്ട്. ബ്ലാക്ക് ആൻഡ് വൈറ്റും ബ്രൗൺ ആൻഡ് വൈറ്റുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അഞ്ചെണ്ണം ആയിരം രൂപ. സ്ഥലം പത്തനാപുരം. മൂന്നര മാസം പ്രായമുള്ള ടർക്കി കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പെയറിന് എണ്ണൂറ് രൂപ. സ്ഥലം പത്തനാപുരം. ഈ ടർക്കി കോഴിൻ്റെ കുഞ്ഞുങ്ങൾക്കും ഫ്ലൈൻ ഡക്കിൻ്റെ കുഞ്ഞുങ്ങൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആറ് നാടൻ കോഴികൾ വിൽപ്പനയ്ക്ക്. ആറ് മാസം മുതൽ ഒൻപത് മാസം വരെ പ്രായം. അഞ്ച് പടക്കോഴികളും ഒരു പൂവൻ കോഴിയുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറെണ്ണത്തിന് മൂവായിരം രൂപ. സ്ഥലം കോട്ടക്കലിനടുത്ത് വെന്നിയൂർ. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു എച്ച് എഫ് പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഏഴ് ദിവസം പ്രായമുള്ള ഒരു പശുക്കുട്ടിയും വിൽപ്പനക്ക്. ആദ്യത്തെ പ്രസവത്തിൽ പതിനഞ്ച് ലിറ്റർ പാൽ കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെയും അതിൻ്റെ പശുക്കിടാവിൻ്റെയും ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി എഴുപതിനായിരം രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ മാലൂർ.
നല്ല പാലുള്ള ഒരാട് വിളിച്ചാ നല്ല മടിയൊക്കെ ഉണ്ട് കേട്ടോ ആടിന്. പിന്നെ മൂന്ന് കുട്ടികൾ, ഒന്നര മാസമായി ഉണ്ടാവും. രണ്ട് മുട്ടനെ ഒരു പടിയാണ് കുട്ടികൾ. ഒരു കുട്ടീനെ പിടിച്ചോളാം, കയറിട്ടോളാം.
അരി കൊടുക്ക്.
ഈ ആടിൻ്റെയും അതിൻ്റെ ഏകദേശം രണ്ട് മാസത്തിനടുത്ത് പ്രായമുള്ള മൂന്ന് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.